Cherupuzha Shri Ayyappa ക്ഷേത്രം വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. എസ് കുമരേശന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി സി എം രഘു വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.
വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും സെക്രട്ടറി സി എം രഘു അവതരിപ്പിച്ചു. ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആകെ വരവും ഒരു കോടി പത്ത് ലക്ഷത്തി നാലായിരത്തി നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി.
ഭാവി പ്രവർത്തനം സംബന്ധിച്ച് എസ് കുമരേശൻ സംസാരിച്ചു. ക്ഷേത്രക്കുള നവീകരണം, ക്ഷേത്ര ജീവനക്കാർക്കായി ദേവസ്വം ക്വാർട്ടേഴ്സ് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്തു.
വിചാരിച്ച് നിങ്ങളെ പോയിക്കുന്നല്ല പറഞ്ഞേ. നിങ്ങളെ സഹായമാണ് ഈ ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന സർവ ഉയർച്ചയും. വിളക്കിന് ഇരുപത് റുപ്യ. ഇപ്പൊ നീരാഞ്ജനം, അത് നിങ്ങളെ മുമ്പിൽ എടുത്തു പറയണം. ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം ഏകദേശം എൺപത് തൊണ്ണൂറ് നീരാഞ്ജനങ്ങൾ മുറിയുന്നുണ്ട്. അതേപോലെ ഗണപതിക്ക് നാളികേരം. അതിന്റെ വഴികൾ തന്നെ കണ്ടെത്തി തരുന്നുണ്ട് ഒരുപാട് വ്യക്തികൾ. ഒരു ദിവസത്തെ നെയ്വിളക്കിന് ആയിരം റുപ്യ, പൊറന്നാളിന് ആയിരം റുപ്യ. എന്റെ മോന്റെ പൊറന്നാൾ ഇതാ നെയ്വിളക്ക് മൂന്ന് സ്ഥലത്ത് കത്തിക്കോട്ട്. നമ്മൾ കടയിൽ പോയിട്ട് രണ്ട് കോഴി ബിരിയാണി വാങ്ങുന്ന പൈസയെ കൊണ്ടു, പിന്നെ ഒരു കേക്ക് വാങ്ങുന്ന പൈസയെ കൊണ്ടു. കേക്ക് വാങ്ങി മെഴുകുതിരി കത്തി ഊന്ന് ഊറുന്നതിന് ആയിരം രൂപ കൊടുക്കണം. ഇവിടെ രാവിലെ അഞ്ചു മണി മുതൽ വൈകുന്നേരം രാത്രി വരെ ഭഗവാന്റെ തിരുനടയിൽ നെയ്വിളക്ക് കത്തുന്നതിന് ഇന്ന് ആയിരം രൂപ. മുമ്പിൽ പറഞ്ഞുകൊണ്ട് അത് അമ്പത് രൂപ ആക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലുണ്ട്. ഇല്ലെങ്കിൽ മുതലാവൂല. അയ്യപ്പന്റെ പൈസക്ക് നിങ്ങൾ നീരാഞ്ജനം നടത്തിയിട്ട് കാര്യമില്ല. കാരണം തേങ്ങ, അതിൽ നെയ്യ്, ഇത് രണ്ടും അതിനെ സംയോജിച്ചിട്ട് കൊണ്ട് വേണം നീരാഞ്ജനം ശനിദോഷത്തിന് വേണ്ടി നിവർത്തിക്കാൻ ചെയ്യും. അത് എത്രത്തോളം അവിടെ പകരുന്നുണ്ടോ അത്രത്തോളം ആ ദേവനി ആ ആ ആ ഒരു അഗ്നിയുടെ ജ്വാല ജ്വലിക്കുന്തോറും ആ കുടുംബത്തിന് ഉയർച്ചകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോ നിങ്ങൾ കാണുന്നത് അപ്പൊ ഞാൻ ആയിരല്ലേങ്കിലോ നൂറ് റുപ്യ കണ്ണാടിനടുത്ത് കൊടുത്തിട്ട് നെയ്വിളക്കിനെ മുറിച്ചാലും അവിടെ കത്തിക്കും.
ക്ഷേത്രം വക ശ്മശാനം മോക്ഷതീരത്തിന്റെ വരവ് ചെലവ് റിപ്പോർട്ട് എന്നിവ കൺവീനർ പി എം വാസുദേവൻ അവതരിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ മുൻ വർഷം നീക്കി ബാക്കി രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് രൂപയുണ്ട്. ശവസംസ്കാര ഫീസിനത്തെ ചൂണ്ടാത്തറമ്പൽ ഭാഗത്ത് ഏഴായിരം രൂപ. ശ്മശാന നവീകരണ ഫണ്ട് മൂന്ന് പേര് സംഭാവന ചെയ്തത് ആറായിരം രൂപ. ശവസംസ്കാര ഫീസിനത്തിൽ ചരിത്ര വകയിലും.
ഞാനും കണ്ണൻ ഞങ്ങളെല്ലാം കൂടെ ആലോചിച്ച് നോക്കുമ്പോൾ അമ്പത് ലിറ്റർ നെയ്യ് വേണം ഒരു മാസം.
ശമ്പള വർധന ഇപ്പൊ വായിക്കും. ഒന്നര ലക്ഷം റുപ്യ, ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ഒരു മാസം ചെലവിന് വേണം. ഇത് സാധിക്കുമോ? വീണ്ടും അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്ന് വിത്തിടേ വേണ്ടത്.
സി എം രഘു സ്വാഗതവും പി എം വാസുദേവൻ നന്ദിയും പറഞ്ഞു. ക്ഷേത്രം പ്രസിഡന്റായി S Kumaresan, Channala Shaji vice president, C M Raghu secretary, P M Vasudevan joint secretary, K K Saseendran ഖജാൻജി എന്നിവരടങ്ങുന്ന മുപ്പത്തേഴംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.